ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ നൂറ്റി പത്താമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എനിക്ക് നല്ലൊരു ഐഡിയ കിട്ടി. കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡ് കൊണ്ട് നമ്മുടെ ഈ ഒരു സ്റ്റോറേജിനകത്താണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ ഈ ഒരു സ്റ്റോറേജിനകത്താണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇന്ന് സ്പെസിഫിക് ആയിട്ട് ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു സ്റ്റോറേജ് ഞാനിവിടെ സെറ്റ് ചെയ്തപ്പോൾ തന്നെ ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു സൈഡിൽ ഞാൻ എന്തോന്ന് ഉണ്ടാക്കി വെക്കുമെന്ന്. ഇന്ന് എനിക്ക് ഒരുവിധം നല്ലൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്, ഒരു ആർക്കിയോളജി സൈറ്റ്. അത് തന്നെ ഈ ഒരു സൈഡിലോട്ട് ഞാൻ മൈൻഡ് ചെയ്തുകൊണ്ട് വന്നപ്പോൾ ഞാനൊരു പീസ് ബോൺ കണ്ടു. ഞാൻ അപ്പം തന്നെ ഓടി രാജ കൊട്ടാരത്തിലോട്ട് പോയിട്ട് നമ്മുടെ ഈ രാജ്യത്തിനകത്തുള്ള പേലിയന്റോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒന്ന് രണ്ട് ആൾക്കാരെ കൂടെ കൊണ്ടുവന്നിട്ട് ഞാൻ ആ ഒരു ബോണിനെ വെള്ളോട്ട് എടുക്കാൻ പോവുകയാണ്. അത് തന്നെ അതൊരു ഡൈനോസറിന്റെ ബോണാണ്. അത് ഈ ഒരു ഏരിയക്കകത്ത് നല്ലൊരു സ്റ്റോർ തരും. നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് അതാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ഈ ഒരു ലെറ്റ്സ് പ്ലേ എപ്പിസോഡിനകത്ത് ദാ ഈ ഒരു സൈഡിലായിട്ട് ഈ ഒരു സ്റ്റോറേജിനെല്ലാം വേണ്ടിയിട്ട് ഈ ഒരു കൺസോൾ ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട് ഇപ്പോഴും. ഇതിനകത്തോട്ട് ഞാൻ ഒരുപാട് ഐറ്റംസ് ഇടുകയും ചെയ്തു. അതെല്ലാം കറക്റ്റായിട്ട് പോയിട്ട് ഇവിടെ എല്ലാം സോർട്ടായിട്ടുണ്ട്. ഇനിയും എൻ്റെ ബേസിനകത്ത് ഒരുപാട് ബ്ലോക്സ് ഉണ്ട് ഇതുപോലെ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് എന്തായാലും ഈ ഒരു സൈഡിൽ മാത്രം നമുക്ക് ഫോക്കസ് ചെയ്യാം. അങ്ങനെ ഞാൻ അവിടെ സോർട്ട് ചെയ്യാൻ വെക്കുമ്പോൾ ഈ ഒരു ഏരിയക്കകത്ത് നിൽക്കാത്ത കുറച്ച് ഐറ്റംസ് ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വരുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനകത്തോട്ട് ഒരുപാട് ഓറ് വന്നിരിപ്പുണ്ട്. ഇതെല്ലാം എനിക്ക് പിന്നീട് എടുക്കാൻ പറ്റും. ഓ, ഈ ഒരു ബസാൾട്ട് ഞാൻ ഇതിനകത്ത് വെച്ചിട്ടില്ലായിരുന്നു. ഓ, ഈ ഒരു സ്മൂത്ത് ബസാൾട്ട് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. പിന്നെ ഈ ഒരു നോർമൽ ബസാൾട്ട് ഇതെനിക്ക് നേരത്തെ അറിയായിരുന്നു. എന്തെങ്കിലും ഇതേപോലെ മിസ്സാവുന്ന ഞാൻ അറിഞ്ഞിട്ട് തന്നെ ഒരുപാട് സ്പേസ് ഞാൻ വെറുതെ ഇട്ടിട്ടുള്ളത്. ഇതുപോലെ വിട്ടുപോയ ഒരുപാട് ഐറ്റംസ് എനിക്ക് ഇനി ഇതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല. അപ്പൊ അതൊന്ന് ശരിയാക്കിയിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ആ ഒരു ഹോപ്പർ ദാ ഇങ്ങോട്ട് എവിടെയോ വരും. ആ അതാ ഇതാണ്. ഈ ഒരു സ്റ്റോൺ കയ്യിലോട്ട് എടുത്തിട്ട് അവിടെ ഈ ഒരു ബസാൾട്ട് അങ്ങ് വെച്ചാൽ മതി. ഇനി മുതൽ അവിടെ ബസാൾട്ട് ആയിരിക്കും. ഇത് അടച്ചങ്ങ് വെച്ചിരിക്കാം. ഇത് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അതുപോലെ തന്നെ ഞാൻ എന്താ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കേണ്ട റീസോഴ്സ് എടുത്ത് വെച്ചിട്ടില്ല. കാര്യം ഈ ഒരു ബിൽഡ് ഉണ്ടാക്കേണ്ട ആ ഒരു ഐഡിയ മാത്രമേ എൻ്റെ തലയ്ക്കകത്തുള്ളൂ, അല്ലാതെ ആ ഒരു ഡിസൈൻ ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് സ്ട്രൈറ്റ് ഇവിടെ തന്നെ ഉണ്ടാക്കി വെക്കുകയാണ്. സാധാരണ ഞാൻ ക്രിയേറ്റീവിനകത്തൊന്ന് ഡിസൈൻ ചെയ്തിട്ടാണ് ഞാൻ ഇതിനകത്തോട്ട് ഉണ്ടാക്കി വെക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ ഡയറക്റ്റ് ഇതിനകത്ത് ഉണ്ടാക്കി വെക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ഫസ്റ്റ് ചെയ്യേണ്ടത് ദാ ഇവിടെ വലിയൊരു കുഴി ഒന്ന് വെട്ടിയിടണം. ഒരുപാട് ബ്ലോക്ക് ഒന്ന് മാറ്റി ഇതിനകത്ത് ആ ഒരു ബോണിനെ നമുക്കൊന്ന് വെക്കാൻ കണക്കിന് വലിയൊരു കുഴി ഒന്ന് വെട്ടിയിടണം. അത് ഒരുപാടങ്ങ് വലുതാവാൻ പാടില്ല, ഒരുപാടങ്ങ് ചെറുതാവാനും പാടില്ല. അത് മാത്രമല്ല എനിക്ക് ഒരുപാട് ദൂരം ഒന്നും അങ്ങോട്ട് കുഴിച്ചു പോകാൻ പറ്റൂല. കാര്യം ദാ ഈ ഒരു സൈഡിലാണ് ഈ ഒരു അലയിനെ ഞാൻ കൊണ്ടിട്ടുള്ളത്. ഒരുപാട് ഞാൻ അങ്ങ് കുഴിച്ചു പോയി കഴിഞ്ഞാൽ അതിലോട്ട് പോയി ടച്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതും കൂടി ഞാനൊന്ന് ശ്രദ്ധിക്കണം. അത് മാത്രമല്ല ഈ ഒരു ബിൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ക്യാബിനകത്ത് ചെറിയൊരു ഹോൾ കിടക്കുന്ന പോലത്തെ ഒരു ഫീൽ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് ക്ലീൻ ആവാൻ പാടില്ല. അയ്യോ അയ്യോ ആ അങ്ങ് എത്തിയിട്ടുണ്ട്, ഇങ്ങ് എത്തിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നിൽക്കുന്ന രീതിയിൽ വേണം എനിക്ക് ആ ഒരു ബിൽഡ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ ഇവിടെ. ഓക്കെ, ഈ ഒരു ഏരിയ കൊള്ളാം, നല്ല വലുപ്പമെല്ലാം ഉണ്ട്. ഇനി ഞാൻ ഈ ഒരു ഗ്രാനൈറ്റ് എല്ലാം ഒന്ന് മാറ്റിയിട്ട് അവിടെ എല്ലാം ഈ ഒരു സ്റ്റോൺ ഒന്ന് റീപ്ലേസ് ചെയ്യാം. പിന്നീട് നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഏരിയ ആക്കിയിട്ട് അതിന്റെ മേലെ കൂടി നമുക്ക് ആ ഒരു ബിൽഡ് ഒന്ന് ഉണ്ടാക്കി വെക്കാം. ഓക്കെ, അത് മുഴുവൻ ഞാൻ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് വർക്ക് ചെയ്യേണ്ട എത്ര ഏരിയ ഉണ്ട്. ഇത് കുറച്ചും കൂടി ഞാനൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഓക്കെ, ഇതൊരു വിധം കൊള്ളാം. ഇനി ഇവിടെ കുറച്ച് ടോർച്ചും കൊണ്ടുവന്ന് വെക്കണം. ഇവിടെ നല്ല വെട്ടം കുറവാണ്. എന്റെ കോളും കംപ്ലീറ്റ് തീരാറായി. അപ്പൊ ഞാൻ പെട്ടെന്നൊരു കാര്യം ചെയ്യാം. നേരെ പറഞ്ഞ എന്റെ ബേസിലോട്ട് പോയിട്ട് എന്റെ ഫോർച്ചും പിക്കാക്സും എടുത്ത് നേരെ പറഞ്ഞ എന്റെ ഫാക്ടറിക്കകത്തോട്ട് പോയിട്ട് ദാ ഇതിനകത്തോട്ട് ഇത് വെച്ചൊന്ന് പൊട്ടിക്കാം. അപ്പൊ ആ ഒരു കോളെല്ലാം വന്നിട്ട് ദാ ഈ ഒരു ബാരലിനകത്ത് ഇരുന്നോളും. അതെനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് സ്റ്റിക്ക് ഇവിടെ നിന്നെടുത്ത് അതിനെ കംപ്ലീറ്റ് ടോർച്ച് ആക്കി വെച്ചിരിക്കാം. ഓക്കെ, അങ്ങനെ ടോർച്ചിന്റെ കാര്യം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പിക്കാസും തിരിച്ച് വെച്ച് എക്സ്ട്രാ ടോർച്ചിന്റെ പെട്ടിക്കകത്തോട്ട് എടുത്ത് വെച്ച് അങ്ങോട്ട് പോയിട്ട് ബാക്കി പണി ചെയ്യാം. ഈ ഒരു ടോർച്ച് പൊട്ടിച്ച് മാറ്റി ഇത് വെക്കാം. ഓ, ഈ ഒരു ടോർച്ചിന് ഇതിനേക്കാളും നല്ല വെട്ടം കൂടുതലാണ് കണ്ട. ഇതിങ്ങനെ അടുത്തോട്ടിരിക്കുമ്പോൾ അറിയാൻ പറ്റും, ഇതിനേക്കാളും നല്ല വെട്ടമുണ്ട് ഈ ഒരു ടോർച്ചിന്. ഓക്കെ, ഇപ്പോഴാണ് ഇതിനകത്ത് വെട്ടം വന്നത്. ഇനി നമുക്കിവിടെ ചെയ്യേണ്ടത് ഒരുപാട് ബോൺ ബ്ലോക്ക് കൊണ്ടുവന്നിട്ട് ഈ ഒരു തറയിലായിട്ട് ഒരു ഡൈനോസറിന്റെ രൂപത്തിൽ അതിന്റെ ആ ഒരു അസ്ഥി കൂടെ ഒന്ന് വെക്കണം. അതൊന്ന് സെറ്റ് ചെയ്തിട്ട് അതിന്റെ മേളിൽ കൂടി നമുക്ക് ഒരുപാട് പേലിയൻറ്റോളജിസ്റ്റിനെ കൊണ്ട് നിർത്താം. പേലിയൻറ്റോളജിസ്റ്റിനെ കൊണ്ട് നിർത്താം, അത് തന്നെ. ഓക്കെ, അപ്പോൾ ബോൺ ബ്ലോക്ക് എൻ്റെ കയ്യിൽ ഇനി വേറെ ബോണൊന്നും കാണാൻ ചാൻസ് ഇല്ല. ഉണ്ടായിരുന്ന ബോൺ മീലെല്ലാം ഞാൻ എൻ്റെ ഫാം ഉണ്ടാക്കാൻ കൊണ്ടുപോയി. എനിക്ക് ആൾറെഡി ഒരു ബോൺ മീൽ ഫാം ഉണ്ട്. പക്ഷേ ആ ഒരു ബോൺ ബ്ലോക്ക് ഒപ്പിക്കാൻ നമുക്ക് ബെസ്റ്റ് വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നെതറിലോട്ട് കയറുന്നതാണ്. അവിടെയുള്ള സോൾസ് ആൻഡ് വാലിക്കകത്തൊന്ന് കറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ബോണെല്ലാം അവിടെ നിന്ന് കിട്ടിക്കോളും. വെറുതെ ഞാൻ കിടന്ന് ഓടണ്ട. അപ്പോൾ ഞാൻ ഇനി അത് ചെയ്യാം. എൻ്റെ ലക്കിന് എൻ്റെ ഒരു നെതർ ഹബ്ബ് ഇരിക്കുന്നത് ഈ ഒരു സോൾസ് ആൻഡ് വാലിന്റെ തൊട്ടടുത്താണ്. ഇതാ ഇവിടെ ഒരുപാട് ബോണും ഉണ്ട്. കണ്ടാ പറന്നു വന്നവനെ കൊന്നു ഞാൻ. ഇനി ഇതെല്ലാം ഇവിടെ നിന്ന് അടിച്ച് മാറ്റിയാൽ മതി. ഒരു രണ്ട് മൂന്ന് സ്റ്റാക്ക് കിട്ടിയാൽ അത്രയും കൊള്ളായിരുന്നു. ഇവന്മാരെ കാര്യം ഓറ മനുഷ്യനെ അടിച്ചു മാറ്റാൻ സമ്മതിക്കൂല. നമുക്ക് ഈ ഒരു നെതർ അപ്ഡേറ്റ് വരുന്നതിന് മുൻപ് ഈ ഒരു ബോൺ ബ്ലോക്ക് ഒപ്പിക്കാൻ നല്ല പാടുണ്ടായിരുന്നു. ആൾറെഡി നമുക്ക് ആ ഒരു സ്കെലറ്റൻ ഫാം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ബോൺ ബ്ലോക്ക് ഒരുപാട് ഒപ്പിക്കാൻ പറ്റുള്ളായിരുന്നു. ആ പിന്നെ വേറൊരു ഫൺ ഫാക്ട്, നമുക്ക് ഓവർവേഡിനകത്തും ഇതുപോലെ ഒരുപാട് ബോൺ കിട്ടും. അത് പക്ഷേ കിട്ടാൻ നല്ല റയറാണ്. നിങ്ങൾ ഇനി മൈനിങ്ങിന് പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് ബോൺ ബ്ലോക്ക് എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് മൈൻക്രാഫ്റ്റിനകത്ത് പണ്ട് ജീവിച്ചിരുന്ന ഒരു ജീവിയുടെ അസ്ഥികൂടമാണ്. അത് നല്ല റയറാണ് കിട്ടാൻ. ഒരു വേൾഡിനകത്ത് ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ സ്പോൺ ആവുള്ളൂ. ഞാൻ ഇത്രയും കൊല്ലം കൊണ്ട് മൈൻക്രാഫ്റ്റ് കളിച്ചിട്ട് എനിക്ക് അത് ഒരിക്കൽ പോലും കിട്ടിയിട്ടില്ല. പക്ഷേ അത് റിയൽ ആണ്. ഗെയിമിനകത്ത് അങ്ങനെ ഒരു സംഭവമുണ്ട്. ഈ ഒരു സോൾ സാൻഡ് ഉണ്ടല്ലോ, ഇതെനിക്ക് കൂടുതൽ യൂസ് ചെയ്യണം. ഇതിന്റെ ഈ ഒരു സ്പീഡ് എനിക്ക് നല്ല യൂസ് ഉണ്ട്. ഈ ഒരു ആരോ എന്താണ് എന്റെ തലയ്ക്കും മേലെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്? ആ ജാവേഡ്ഷൻ പതിയെ പതിയെ bedrock ആയിട്ട് വരുന്നുണ്ട്. അത് തന്നെ ഈ ഒരു സോൾ സാൻഡ് എനിക്ക് ഒരുപാട് യൂസ് ചെയ്യണം. ഇതുപോലെ സ്പീഡിൽ എനിക്ക് ഓടണമെങ്കിൽ ആ ഒരു സ്പീഡ് ബീക്കൺ വെച്ചാൽ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു സോൾ സാൻഡ് എടുത്തുകൊണ്ട് പോയിട്ട് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ആ ഒരു പാത്തിലൂടെയും വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി സ്പീഡിലൊന്ന് നടന്നു പോകാൻ പറ്റിയേനെ. ഇതിന്റെ മേളിൽ കൂടി ആ ഒരു മോശം വയ്ക്കാൻ പറ്റുമെന്തോ. എന്നാൽ നമുക്ക് ഈ ഒരു ബോർ ടെസ്റ്റർ അതിന്റെ മേളിൽ കൂടെ കാണൂല. അതിനെപ്പറ്റി എനിക്കൊന്ന് റീസെർച്ച് ചെയ്യണം. എന്റെ ബൂട്ടിൽ ഈ ഒരു സോൾ സ്പീഡ് ഞാൻ ഇട്ടിട്ടുള്ളത് വല്ലപ്പോൾ ഞാൻ അതിനകത്ത് കയറുമ്പോൾ മാത്രമേ ഞാൻ യൂസ് ചെയ്യുള്ളൂ. ഏതെങ്കിലും ബിൽഡിനകത്ത് ഇതും കൂടെ ഒന്ന് യൂസ് ചെയ്യണം. പിന്നെ ഈ ബോൺ പൊട്ടിക്കുമ്പോൾ ആ ഒരു സൗണ്ട് അടിപൊളിയല്ലേ, നിങ്ങൾ കേട്ടോ നോക്ക്. നൈസ്. ഓക്കെ, രണ്ട് സ്റ്റാക്ക് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതും കൊണ്ട് നേരെ വീട്ടിലോട്ട് പോവാം. ഞാൻ ഇങ്ങോട്ടെത്തി. ഇനിയാണ് ടാസ്ക്. എൻ്റെ ഡ്രോയിങ് സ്കില്ലെല്ലാം വെളിയിലോട്ട് എടുക്കണം. എന്നിട്ട് ഈ ഒരു അസ്ഥികൂടം വെച്ചിട്ട് ഇവിടെ ഒരു ഡൈനോസോറിനെ വരച്ച് വെക്കണം. അത് ഇത്തിരി പണി കാണും. ഞാൻ എന്നാലും ശ്രമിക്കാം പതിയെ പതിയെ. അതിന് ആ ഒരു ജനറൽ ആയിട്ടുള്ളൊരു ഷേപ്പ് കിട്ടിയാൽ മതി. ഡൈനോസോറിന് വലിയ കഴുത്തുണ്ട്, അതായി. പിന്നെ അതുപോലെ തന്നെ ഒരുവിധം വലിയ വാല്, അതുമായി. പിന്നെ രണ്ട് കാല്, ഒരു കാലിത്, ഒരു കാലിത്. ഇതിപ്പോ ഒരു ഡൈനോസോറിനെ പോലെ ആവോ? ഞാനൊന്ന് വച്ച് നോക്കാം. ഇതിപ്പോ ഒരു വൈൻ ഗ്ലാസ് അല്ലേ ആയത്? പൊട്ടിച്ച് മാറ്റി പൊട്ടിച്ച് മാറ്റി ഒന്നുകൂടെ ചെയ്യും ഒന്നുകൂടെ ചെയ്യും. മൈൻക്രാഫ്റ്റിനകത്ത് ചെറിയ ബിൽഡെല്ലാം ചെയ്യണം നല്ല പാട്. കാര്യം നമുക്ക് ഡീറ്റെയിൽ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് അധികം സ്ഥലമൊന്നുമില്ല. ബിൽഡ് വലുതാവും തോറും നമുക്ക് അതിനകത്ത് ഡീറ്റെയിൽ ചെയ്യേണ്ട സ്ഥലം നമുക്ക് ഒരുപാട് കിട്ടിക്കൊണ്ടിരിക്കും. ചെറുതാവുമ്പോൾ അതിന്റെ റിവേഴ്സും. ഓക്കെ, ഞാൻ എന്താ ഗൂഗിളിലടുത്ത് നോക്കി ആ ഒരു ഡൈനോസോറിന്റെ സ്കെലിറ്റൻ എങ്ങനെയാണ് ഉള്ളതെന്ന്. ഈ ഫോട്ടോയ്ക്കകത്ത് കാണുന്നത് പോലെ തന്നെ എനിക്ക് ഇവിടെ ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു സ്പേസ് മാത്രമൊന്നും പോരാ, എനിക്ക് ഒരുപാട് സ്പേസ് വേണം. അപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം നല്ല ചെറുതായിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ബ്രെയിൻ അത് ബാക്കി ഫില്ലാക്കുന്ന രീതിയിൽ ചെയ്ത് വെക്കണം. അതേ ഇവിടെ നടക്കുകയുള്ളൂ എന്ന് തോന്നുന്നു. ആ ഒരു സ്പേസ് കുറയുമ്പോഴുള്ള സംഭവം ഇതാണ്. ഇതിന്റെ ഇൻസ്പിറേഷൻ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം. ഈ ഒരു ഫോട്ടോ നോക്കിയിട്ടാണ് ഞാൻ ഇത്ര ഉണ്ടാക്കിയത്. ഇതിപ്പോ ഏകദേശം അതുപോലെ ആയാ?
ഇത് ഞാൻ ഇങ്ങനെ തന്നെ വെച്ചിരിക്കില്ല, കുറെ കൂടെ ഡീറ്റെയിൽ ആഡ് ചെയ്യും. എന്നാൽ ഏകദേശം അതുപോലെ ആയിട്ടുണ്ട്. അതോ ഇതിന്റെ ആ ഒരു ഓറിയന്റേഷൻ മാറ്റണോ? ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കണോ? ഇതാണ് അതിന്റെ രണ്ട് കാല്, ഇത് തല, അതിന്റെ വാല്. ഇത് മൊത്തത്തിലൊന്ന് തിരിച്ചു വെച്ചാലോ? ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടായിരിക്കും നോക്കാൻ പോകുന്നത്. തിരിച്ചു വെക്കാം, തിരിച്ചു വെക്കാം. ഇവിടെ നിന്ന് അങ്ങോട്ട് വെക്കാം. ഓക്കെ, ഇതെങ്ങനെയുണ്ട്? ഓ, ഇത് നല്ല പാടാണ്. പിക്സൽ ആർട്ട് എന്ന് പറയുന്നത് നല്ല പാടുള്ള സംഭവമാണ്. പക്ഷേ ഇതൊരുവിധം ഡീസെന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിന് ഞാൻ ഇനിയും മിനുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് ഡൈനോസർ ആവൂല, ഇത് വേറെ എന്തെങ്കിലും ആവും. തല ഒന്ന് വലുതാക്കാൻ നോക്കിയാലോ കുറച്ചുകൂടി. അത് പക്ഷേ കുറച്ചും കൂടി ഒന്ന് കൊള്ളായിരുന്നു ആ തലയുടെ ഹൈറ്റ് കൂട്ടിയപ്പോൾ. വേണമെങ്കിൽ കഴുത്ത് കുറച്ചുകൂടെ നമുക്കൊന്ന് വളയ്ക്കാനും പറ്റിയേനെ. ഇതും കൂടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കഴുത്ത് കുറെ കൂടെ ഒന്ന് വളഞ്ഞേനെ. ഇതിപ്പോ നല്ല ഡീസെന്റ് അല്ലേ? എനിക്ക് വലിയ ബോറായിട്ട് തോന്നുന്നില്ല. ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് മതി. ഓക്കെ, ഇനി നമുക്കിതിൽ ഡീറ്റെയിലിംഗ് ആഡ് ചെയ്യാം. ഇത് ഇങ്ങനെ തന്നെ വെച്ചിരുന്നാൽ നല്ല ബോറായി ഇപ്പം ഫ്ലാറ്റ് ആയിട്ട് കിടക്കുന്ന കാണുമ്പോൾ. ഇനി കുറച്ച് കോബിൾ സ്റ്റോണും കുറച്ച് ആൻഡസൈറ്റും അതെല്ലാം കൊണ്ടുവച്ച് നമുക്കൊന്ന് ഡീറ്റെയിൽ ചെയ്തെടുക്കാം. എന്നാലേ ആ ഒരു ബിൽഡ് ഒന്ന് കംപ്ലീറ്റ് ആവൂ. ആദ്യം നമുക്ക് ചെയ്യേണ്ട ഇവിടെ കുറച്ച് ഹൈറ്റ് വേരിയേഷൻ കൊണ്ടുവരണം. ഇടയ്ക്കെല്ലാം ബ്ലോക്ക് മാറ്റിയിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ആ ഒരു ബോൺ കുഴിക്കകത്തോട്ട് കിടക്കുന്നത് പോലെ നമുക്ക് തോന്നിക്കും. അത് തന്നെ, അത് തന്നെ. ഇനി ഇത്രയൊന്ന് സെറ്റ് ചെയ്തിട്ട് ആ ഒരു ആർമർ സ്റ്റാൻഡ് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. അവന്മാരെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ ഒരു ബോൺ ഒന്ന് കുഴിച്ചെടുക്കുന്ന പോലെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ പണിയൊന്നുമില്ല. ഓക്കെ, ഇപ്പൊ കുറെ കൂടി ഒന്ന് കൊള്ളാവൂലേ? ഇപ്പൊ ഇത് കുറെ കൂടി കൊള്ളാം. ആ ഒരു ബോണിനെ പതിയെ പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചുറ്റിനുള്ള കല്ലെല്ലാം പതിയെ പതിയെ മാറ്റുന്ന പോലെ ഉണ്ട്. ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് തന്നെ മതി. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു പേലിയന്റോളജിസ്റ്റിനെ അങ്ങോട്ട് കൊണ്ടുവരാം. അപ്പൊ അവന്മാരെ കൊണ്ടുവരുന്നതിന് മുൻപ് എനിക്കൊരു കണക്കെടുക്കണം. എത്ര പേര് ഇവിടെ കൊണ്ടുവയ്ക്കണം? രണ്ട് പേര് ഒരു പീസ് ബോണിനെ കൊണ്ടുവന്ന് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. അത് ദാ ഈ ഒരു സൈഡിലോട്ട് വെക്കാം നമുക്ക്. പിന്നെ ഒരാൾ ദാ ഇവിടെ നിന്നിട്ട് ഒരു വലിയ പിക്കാസ് വെച്ചത് വെട്ടുന്ന പോലെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അത് ഈ ഒരു കല്ലെല്ലാം റിമൂവ് ചെയ്യുന്ന ആളാണ്. പിന്നെ വേറൊരാൾ ദാ ഇവിടെ ഇരുന്നിട്ട് ബ്രഷ് വെച്ചിട്ട് ഇതിന്റെ മേളിൽ നിന്നുള്ള കൊച്ചു കൊച്ചു കല്ലും മണ്ണെല്ലാം ക്ലീൻ ആക്കുന്നത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അതാണ് ഒരാൾ. പിന്നെ വേറൊരാൾ ആ ക്ലീൻ ആക്കുന്ന ആളിന്റെ അടുത്ത് നിന്നിട്ട് ഒരു ടോർച്ചും പിടിച്ച് നിൽക്കുന്ന നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇവിടെ നമുക്ക് ആൾറെഡി കുറച്ച് ഡാർക്കാണ്. അപ്പൊ അയാളൊന്ന് ഹെൽപ്പ് ചെയ്യുന്നില്ല നമുക്ക് തോന്നിക്കും. ക്ലീൻ ആക്കാൻ വേണ്ടി ഒരാളെ നമുക്ക് അവിടെ നിർത്താം, വേറൊരാളെ നമുക്ക് പ്രശ്നം കൊടുത്തത് ഇങ്ങോട്ട് നിർത്താം. അപ്പൊ നമുക്ക് ആറ് ആർമർ സ്റ്റാൻഡ് വേണം, ആറ് ഹെഡും വേണം. അപ്പൊ ഞാൻ ഇനി അതൊന്ന് എടുത്തോട്ട്. അത് ഞാൻ ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ആറ് ആർമർ സ്റ്റാൻഡ് അതെന്റെ കയ്യിൽ ക്രാഫ്റ്റ് ചെയ്താലേ ഉള്ളൂ. അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബ്രഷ് വേണം, അതെനിക്ക് രണ്ടെണ്ണം വേണം, അതും ഞാൻ ഉണ്ടാക്കി. ഇനി ഒരു പിക്കാക്സ് വേണം, ഒരാൾ കുഴി വെട്ടുന്നതായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇവർക്കെല്ലാം ആർമറും വേണം. അത് ആ ഒരു വില്ലേജറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയാലേ ഉള്ളൂ. അതും കൂടി പോയി ഒന്ന് വാങ്ങിക്കൊണ്ട് വരാം. അതും ഞാൻ ഒരുപാട് വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ എല്ലാം വയ്ക്കാം. അപ്പൊ അതാ രണ്ട് ആർമർ സ്റ്റാൻഡ് ഇവിടെ വരും. അവരുടെ സെന്ററിലായിട്ട് ഒരു ബോൺ ബ്ലോക്കും അവർ ഈ ഒരു ബോൺ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നതിൽ നമുക്ക് വെക്കാം. ഇതാ ഒരാളായിട്ടുണ്ട്. ഇനി മറ്റേ ആള്, അയാളെന്താ ആയിട്ടുണ്ട്. രണ്ടുപേരും കൂടെ ദാ ഈ ഒരു ബോണിനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് ഡസ്റ്റ് ചെയ്യുന്ന രണ്ടുപേര്, അത് ഒരാളിതാ ഇവിടെയും ഒരാൾ ഇവിടെ നിന്നോട്ടെ. അവരെയും കൂടി ഞാനൊന്ന് പോസ് ചെയ്യാം. ആ ഓക്കെ, ഇത് കൊള്ളാം. ഇനി ഇതുപോലെ തന്നെ ദാ ഈ ഒരു സൈഡിൽ. ഓക്കെ, അങ്ങനെ അതുമായി. ഇനി ഇതാ വെട്ടം അടിക്കാൻ വേണ്ടി ഇതാ ഒരാളിവിടെ, അതും ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. എന്ത് നൈസല്ലേ അത്. ഒരാൾ ഇതാ വെട്ടം അടിച്ചു കൊടുക്കുന്നു, മറ്റേ ആൾ അത് ക്ലീൻ ചെയ്യുന്നു. ഇനി ഇവിടെ കുഴിക്കാൻ വേണ്ടിയിട്ട് വേറൊരാൾ, അയാളെ ഞാൻ ദാ ഇങ്ങോട്ട് നിർത്താം. അയാളെ ഞാൻ ദാ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ദാ ഇവിടെ ഈ ഒരു ബ്ലോക്ക് എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. ഇതിപ്പോ തന്നെ നൈസ് ആയില്ലേ? ഇത് കൊള്ളാം, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ചുമ്മാ എന്തെങ്കിലും പ്ലെയിൻ ആയിട്ട് ഉണ്ടാക്കി വെക്കാത്ത ചെറുതായിട്ട് ഇവിടെ ഒരു സ്റ്റോറി ഉണ്ട്. ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് തോന്നും സുധണ്ണ ഈ ഒരു ടോർച്ച് എടുത്ത് മാറ്റുന്നില്ലേന്ന്. അത് ഞാനെടുത്ത് മാറ്റും. അതിപ്പോഴല്ല, ഈ ഒരു സ്റ്റോറേജ് മുഴുവൻ ഞാൻ ആ ഒരു ഡീറ്റെയിലിംഗ് ചെയ്യുമ്പോൾ ഡീറ്റെയിലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ഐഡിയാസ് എല്ലാം ഉണ്ട് തലയ്ക്കകത്ത്. അത് ഞാൻ ഇപ്പൊ തന്നെ അങ്ങ് പറഞ്ഞേക്കാം. ഈ ഒരു സ്റ്റോറേജ് മുഴുവൻ ഞാനൊരു ലഷ്കേവ് പോലെ ആക്കാൻ പോവുകയാണ്. മറ്റേ തിളങ്ങുന്ന വള്ളിയെല്ലാം തൂക്കിയിടും, കുറച്ച് ക്ലേ എല്ലാം താഴോട്ട് വയ്ക്കും ഞാൻ. അത് ഈ ഒരു ഏരിയക്കകത്ത് നല്ല മാച്ച് ആയിരിക്കും. അത് ഞാനിവിടെ ചെയ്യുമ്പോൾ നമുക്കിതിനകത്ത് ആ ഒരു വട്ടം കിട്ടിക്കോളും. അതുവരെ എന്തായാലും ഈ ഒരു ടോർച്ച് ഇവിടെ ഇരുന്നോട്ടെ. ഇപ്പോഴത്തേക്ക് എന്തായാലും ഈ ഒരു ഏരിയയുടെ ബിൽഡ് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പേഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye.